പക്ഷേ ശ്രീ K Muraleedharan, താങ്കളുടെ പരാജയത്തിന് കാരണം ഈ thrissur pooram കലക്കലാണ് എന്ന് കരുതുന്നുണ്ടോ? കാരണം താങ്കൾ തന്നെ പിന്നീട് പാർട്ടി ഒരു പരിപാടിയിൽ പറയുകയാണല്ലോ, നട്ടും ബോൾട്ടുമില്ലാതെ താങ്കളെ തൃശ്ശൂരിലേക്ക് കയറ്റി വിട്ടു, അവിടെ നിന്ന് ജീവനും കൊണ്ട് രക്ഷപ്പെടുകയായിരുന്നു എന്ന്. അപ്പോൾ thrissur pooram താങ്കളുടെ പരാജയത്തിനൊരു വിഷയമായിട്ടുണ്ടോ?
thrissur pooram കലങ്ങിയതിൻ്റെ മെച്ചം BJPക്ക് കിട്ടി. അതാണ് ഞാൻ പറഞ്ഞത്. കോൺഗ്രസിൻ്റെ UDFൻ്റെ പരാജയത്തിൽ പല ഘടകങ്ങളുമുണ്ട്. പക്ഷേ സുരേഷ് ഗോപി അവിടെ വിജയിക്കാനിടയാക്കിയ സാഹചര്യം എന്ന് പറയുന്നത് പൂരം കലക്കിയ സംഭവമാണ്. കാരണം 19-ാം തീയതി വരെ മത്സരം UDFും LDFുമാണ്. ഈ സമയത്തൊന്നും BJP രംഗത്തില്ല. ഞങ്ങളൊരു ഫീൽഡിൽ വെച്ച് ഞാനും സുനിൽകുമാറുമായിട്ട് ഞങ്ങൾ പ്രചരണത്തിൻ്റെ ഇടയിൽ ദിവസേന കാണാറുണ്ടായിരുന്നു. പക്ഷേ ഒരിടത്ത് ഞങ്ങൾ സുരേഷ് ഗോപിയെ കണ്ടിട്ടില്ല, പൂരത്തിൻ്റെ അന്ന് അദ്ദേഹത്തിനെ കണ്ടിട്ടില്ല. ഞാൻ സത്യത്തിൽ റിസൾട്ട് വന്ന് BJP വിജയിച്ചു എന്നറിയുമ്പോഴാണ് ഇത്രയേറെ വ്യാപ്തി ഇതിനുണ്ടായി എന്ന് ഞാൻ പോലും മനസ്സിലാക്കുന്നത്. തൃശ്ശൂരെ UDFൻ്റെ പരാജയത്തിന് ഇത് മാത്രമല്ല കാരണം. പക്ഷേ അങ്ങനെയാണെങ്കിൽ LDFല്ലേ ജയിക്കേണ്ടത്? ഈ ഫീൽഡിലോ മറ്റേ ഈ രംഗത്തോ നദിയില്ലാത്ത BJP എങ്ങനെ ജയിച്ചു? അപ്പോൾ അവിടെയാണ് പറയുന്നത് അട്ടിമറി നടന്നു എന്ന് പറയാൻ കാരണം.
ഈ റിപ്പോർട്ട് പുറത്തുവിടണം എന്നാണ് CPI ആവശ്യപ്പെടുന്നത് ശ്രീ K Muraleedharan. ഇനിയിപ്പോൾ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടെന്താണ്? ഈ ADGP MR Ajith Kumar തയ്യാറാക്കിയ റിപ്പോർട്ടാകുമ്പോൾ ആ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം ഞാനും കൂടി ഇതിൽ കുഴപ്പം ഉണ്ടാക്കി എന്ന രൂപത്തിലുള്ള റിപ്പോർട്ട് സ്വാഭാവികമായും അദ്ദേഹം കൊടുക്കില്ലല്ലോ. ആരോപണ വിധേയനാണ് അദ്ദേഹം. ആരോപണ വിധേയൻ റിപ്പോർട്ട് തയ്യാറാക്കുമ്പോഴും അതിലൊരു എതിർ അഭിപ്രായം പറയാതെ ഇപ്പോൾ റിപ്പോർട്ട് പുറത്തുവിടണം എന്ന് പറയുന്നതിൽ ഗൂഢാലോചനയും ബാഹ്യ ഇടപെടലും ഉണ്ടായിട്ടുണ്ട് എന്ന് ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നതിൽ എന്തർത്ഥമാണുള്ളത്? CPI അങ്ങനെ ഒരു നിലപാടാണ് എടുക്കുന്നത്.
അല്ല, അതിപ്പോൾ CPIയുടെ നിലപാടാണ്, അവർ LDFിലെ ഘടകകക്ഷിയാണ്. ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്നും ഞങ്ങൾക്കിതൊന്നും ബാധകമല്ല. ഞങ്ങൾ പറയുന്നത് അജിത് കുമാർ എന്തെഴുതിയാലും ഞങ്ങൾ വിശ്വസിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് റിപ്പോർട്ടിലെ കണ്ടൻസ് എന്താണെങ്കിലും ഒരു കമ്മീഷൻ മാത്രം എന്താ പറയേണ്ടത്, അദ്ദേഹത്തിൻ്റെ മാത്രം ഒരു തെറ്റുകൊണ്ട് സംഭവിച്ചാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ഇവിടെ ചോദിക്കുന്നൊരു ചോദ്യം ഞാൻ കാലത്ത് പറഞ്ഞൊരു കാര്യമാണ്. LDF സ്ഥാനാർത്ഥി പറയുന്നു സത്യം പുറത്തു വരണം, ഏത് അന്വേഷണത്തിനും അദ്ദേഹം സ്വാഗതം ചെയ്തിട്ടുണ്ട്. വിജയിച്ച സുരേഷ് ഗോപി പറയുന്നു ജുഡീഷ്യൽ അന്വേഷണം നടത്തുന്നതിൽ കുഴപ്പമില്ല. അദ്ദേഹം മറ്റൊന്നുകൂടെ പറഞ്ഞു, പോലീസാണ് പൂരം കലക്കിയത്, ആ പൂരം കലക്കിയ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ മറ്റൊരു പോലീസുകാരനെ വെക്കുന്നത് ശരിയല്ല, കള്ളനെ പിടിക്കാൻ മറ്റൊരു കള്ളനെ ഏൽപ്പിക്കരുത്, അദ്ദേഹം പറഞ്ഞ വാചകമാണ്. UDF സ്ഥാനാർത്ഥിയല്ല ഞാൻ പറയുന്നു ജുഡീഷ്യൽ അന്വേഷണം വേണം. അപ്പോൾ ജുഡീഷ്യൽ അന്വേഷണത്തിൻ്റെ കാര്യത്തിൽ ഏതാണ്ട് 3 സ്ഥാനാർത്ഥികൾക്ക് ഒരേ അഭിപ്രായമാണ്. പിന്നെ എന്തിനാണ് മുഖ്യമന്ത്രി ജുഡീഷ്യൽ അന്വേഷണത്തിനെ ഭയപ്പെടുന്നത്? എന്തിനാ? അതേ അന്വേഷണം പ്രഖ്യാപിക്കട്ടെ. ഇപ്പം അന്വേഷണത്തിൻ്റെ റിസൾട്ട് എന്താണെന്ന് ഞങ്ങൾക്ക് അംഗീകരിച്ചാലേ പറ്റൂ. പക്ഷേ ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്യില്ല, ഒരു സംശയം അക്കാര്യത്തില്ല.
പക്ഷേ ശ്രീ മുരളീധരൻ, ADGPയുമായി ബന്ധപ്പെട്ട് തന്റെ നിലപാടെന്ത് എന്ന് ഇന്നലത്തെ ദീർഘമായ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കി കഴിഞ്ഞില്ലേ? അത് PV Anwar ഉന്നയിച്ച വിവിധ ആരോപണങ്ങളിൽ എല്ലാ ആരോപണങ്ങളും തള്ളിക്കൊണ്ട് അതിൽ കൃത്യമായി ADGPക്കൊപ്പമാണ്.
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മുഖ്യമന്ത്രി മാത്രമല്ല, എല്ലാ തെറ്റ് ചെയ്തവരുടെ ഒപ്പം മുഖ്യമന്ത്രിയുണ്ട്. മുഖ്യമന്ത്രി പി ശശീൻ്റെ കൂടെയാണ്, മുഖ്യമന്ത്രി അജിത് കുമാറിൻ്റെ കൂടെയാണ്. എന്നാൽ മുഖ്യമന്ത്രി അൻവറിൻ്റെ കൂടെയില്ല, മുഖ്യമന്ത്രി കേരളത്തിലെ ജനങ്ങളുടെ കൂടെയില്ല. അദ്ദേഹം ആകെ പി ശശിയും അജിത് കുമാർ എന്ത് പറയുന്നോ അതനുസരിച്ച് അദ്ദേഹം നീങ്ങുകയാണ്. കാരണം ഇവർ രണ്ടുപേരും പ്രവർത്തിക്കുന്നത് പിണറായിൻ്റെ നിർദ്ദേശം അനുസരിച്ചാണ്. അതുകൊണ്ട് താൻ നിർദ്ദേശിച്ച് നടപ്പാക്കിയ കാര്യങ്ങൾ ഭാവിയിൽ പുറത്തു വരാതിരിക്കണമെങ്കിൽ പിണറായിക്ക് ഇവരെ സംരക്ഷിച്ചേ മതിയാകൂ. അതുകൊണ്ട് തന്നെ അജിത് കുമാറിനോടുള്ള പിണറായിൻ്റെ ആറ്റിറ്റ്യൂഡ് എന്താണെങ്കിലും ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഞങ്ങൾ പറയുന്നത് പൂരം കലക്കിയതിനെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് തന്നെയാണ്. അതിലൊരു വിട്ടുവീഴ്ചയും ഞങ്ങൾ ചെയ്യില്ല. അതിന് സമരമെങ്കിൽ സമരം, ഞങ്ങൾ ആ മാർഗത്തിലേക്ക് നീങ്ങുകയാണ്.
ഈ ബാഹ്യ ഇടപെടൽ ഗൂഢാലോചന എന്ന് പറയുമ്പോൾ അത് ADGP തന്നെ ചെയ്തു, ADGP എന്ന വ്യക്തിയെ തന്നെയാണ് നിങ്ങളും ഉദ്ദേശിക്കുന്നതെന്നാണോ? ഇപ്പോൾ PV Anwar പറഞ്ഞ കാര്യത്തോട് നിങ്ങളും യോജിക്കുന്നു എന്നാണോ?
തീർച്ചയായിട്ടും. കാരണം അദ്ദേഹം വളരെ വളരെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ RSSുമായിട്ട് എന്ത് കാര്യങ്ങളാണ് സംസാരിച്ചതെന്ന് അദ്ദേഹം ഇപ്പോഴും പുറത്തു പറയുന്നില്ലല്ലോ.
അതൊരു വർഷം മുൻപല്ലേ?
അദ്ദേഹം പറഞ്ഞു, ഞാൻ RSS നേതാക്കളെ കണ്ടു ഇന്ന ദിവസം തൃശ്ശൂർ. അത് ഒരു വർഷം മുമ്പുള്ള തിരക്കഥയുടെ തുടക്കമാണ്. എന്താണ് അന്നത്തെ സംഭാഷണം ഉണ്ടാവുക? ഞങ്ങൾ സംശയിക്കുന്നു. അതായത് BJPക്ക് അക്കൗണ്ട് തുറക്കാൻ എന്താണ് മാർഗം എന്നുള്ളതായിരിക്കണമല്ലോ അന്ന് ചർച്ച ചെയ്തതാണ്. അല്ലെങ്കിൽ സ്വകാര്യ ആവശ്യം, എന്ത് സ്വകാര്യ ആവശ്യമുള്ളത്? കേരളത്തിൽ UDFും LDFും എതിർക്കുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ നേതാവിനെ എന്തിനാണ് ഒരു LDF സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പോയി കാണുന്നത്? അതാണ് ബിനോയ് വിശ്വം ചോദിച്ചത്, അതാണ് സുനിൽകുമാർ ചോദിച്ചത്. ഇന്നലെ പിണറായിൻ്റെ പത്രസമ്മേളനം അംഗീകരിക്കാൻ CPI തയ്യാറുണ്ടോ? ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ മാറ്റിയിട്ടില്ല. ഞങ്ങൾക്ക് മറ്റു പാർട്ടികളുടെ അഭിപ്രായം നോക്കേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള സ്റ്റാൻഡുണ്ട്. ആ സ്റ്റാൻഡിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുകയാണ്.
CPI തയ്യാറില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. CPIയുടെ എക്സിക്യൂട്ടീവ് യോഗം ചേരാനിരിക്കുന്നു. CPI പരസ്യ പ്രതികരണത്തിലേക്ക് നിലവിൽ വന്നിട്ടില്ല, പക്ഷേ അവരൊരു തീരുമാനത്തിലേക്ക് പോവുകയാണ്.
ഏതായാലും ഞങ്ങൾക്ക് ആ തീരുമാനം ഞങ്ങൾക്ക് ബാധകമല്ല. ഞങ്ങളുടെ തീരുമാനം ജുഡീഷ്യൽ എൻക്വയറി തന്നെയാണ്. CPI അവർ LDFിലെ ഘടകകക്ഷിയാണ്. അതിൽ തുടരണോ വേണ്ടേ എന്നുള്ള കാര്യം അവർ തീരുമാനിച്ചോട്ടെ, അത് ഞങ്ങളുടെ വിഷയമല്ല.
നന്ദി ശ്രീ K Muraleedharan ഈ അവസരത്തിൽ ഞങ്ങൾക്കൊപ്പം ചർച്ചയിൽ ചേർന്നതിന്.
Debate with Smruthy Paruthikad.